അല്ല, ബഹുമാന്യനായ മന്ത്രി saji cherian പ്രസ്താവന തിരുത്തി എന്ന് പറയുന്നത് ഭാഗികമായിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. അതും മറ്റൊരു കബളിപ്പിക്കലാണ്. സത്യത്തിൽ ആത്മാർത്ഥമായി അദ്ദേഹം പ്രസ്താവന തിരുത്തിയോ? ആത്മാർത്ഥമായി തിരുത്തിയില്ല. ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രസ്താവന തിരുത്തിയിട്ടില്ല. 3 വാക്ക് അദ്ദേഹം പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഈ 3 വാക്ക് പിൻവലിച്ചും അദ്ദേഹം കൂടെ പറയാണ്, ഞാനിത് ക്രൈസ്തവ സഭയെ അധിക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനൊരു സാഹചര്യത്തിലല്ല എന്നൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് പിന്നെയും മനസ്സിലാകാം. അതിന് പകരം അദ്ദേഹം പറഞ്ഞു, ഞാനീ പ്രസ്താവന ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഉറച്ചു നിന്നോട്ടെ. പക്ഷേ ക്രൈസ്തവ സഭയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഈ നിലപാട് ഇവിടെ ഒരു മന്ത്രി, LDFൻ്റെ ഗവൺമെൻറ്റിലെ ഒരു മന്ത്രിയും മറ്റ് MLA-മാരും ഉൾപ്പെടെ ഈ രീതിയിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തുന്ന കാര്യമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.